ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ ഉള്ളിൽ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. തൻ്റെ മക്കൾ ഹണിമൂണിന് പോകാൻ ഒരുങ്ങിയ സമയത്താണല്ലോ താൻ ഇങ്ങനെ ഒരു മലക്ക് ചോട്ടണം എന്നുള്ള ആ ആവശ്യം ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ താൻ ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തതെന്ന് ദേവയാനി മനസ്സിലാക്കിയും കൊണ്ട് തന്നെ ദേവയാനി ആദർശിനോട് ആവശ്യപ്പെടണം, ആദർശ് നിനക്ക് ബാംഗ്ലൂരിൽ ബിസിനസ് കാര്യവുമായി നിനക്ക് പോകാനുണ്ടല്ലോ, ആ മീറ്റിങ്ങിന് പോകുമ്പോൾ നീ നിന്റെ ഭാര്യ നയനയും കൊണ്ടുപോകുമെന്ന് പറയണ്ട. ഇതേ സമയം ആദർശ് പറയണ, അത് വേണ്ട അമ്മ, അമ്മയുടെ അരികത്ത് നയന ഉണ്ടാവുന്നത് നല്ലതാണ്. അതൊന്നല്ലട മോനെ, എൻ്റെ മനസ്സിലെ കുറ്റബോധം എനിക്ക് മാറ്റണം. എൻ്റെ നയനമോൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം പരിഭവവും പരാതിയും മാത്രമേ അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. സുഖമെന്തെന്ന് ആ കുഞ്ഞറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ നീ എന്തായാലും നിന്റെ കൂടെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാനിട്ടോ. ഇത് അനാമികയും രേവതിയും ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. അപ്പോൾ ഇവരിപ്പോൾ ആകെ മാറിയല്ലോ അമ്മേ, ഇവർക്കിപ്പോൾ ഇവരുടെ മകളെ ഹണിമൂണിന് മകളായിട്ടാണല്ലോ നയനയെ കണ്ടിരിക്കുന്നത്, അവളെ ഹണിമൂണിന് പറഞ്ഞേക്കാൾ ആ പരിപാടിയാണല്ലോ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ അവിടെ പറയണേ, ഈ ബിസിനസ് കാര്യവുമായിട്ടല്ലേ പോകുന്നത്, അപ്പോൾ എന്തായാലും കൂടെ അനിയും പോകുന്നുണ്ടാവും, ആ കൂട്ടത്തിൽ നീയും അങ്ങ് പോയിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കാണാൻ ആദർശ് പറയുന്നത്, വേണ്ട അമ്മേ, നയനെ കൊണ്ടുപോകുന്നില്ല, കാരണം അനിയും എൻ്റെ കൂടെ ആവശ്യമുണ്ട്, ഈ ബിസിനസ്സിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്താ അനിയും ഉണ്ടായിക്കോട്ടെ, നീ കൂടെ നയനെ കൊണ്ടുപോകണം, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ അമ്മ ബാംഗ്ലൂരിൽ റൂമൊക്കെ അറേഞ്ച് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ രേവതി പറയാണ്, ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി, അവൻ്റെ കൂടെ എന്തായാലും അനിയുണ്ടാവും, അതുകൊണ്ട് തന്നെ നീ അനിയുടെ കൂടെ ബാംഗ്ലൂരിലോട്ട് പോവാൻ നോക്കുക എന്ന് പറയട്ടോ. ഉടൻ തന്നെ അനാമിക പറയണ, ബാംഗ്ലൂരിലോട്ട് പോവാൻ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് അമ്മേ, പക്ഷേ അനി എന്നെ കൊണ്ടുപോകത്തില്ലല്ലോ, അവൻ്റെ ഭാര്യയല്ലല്ലോ, അവൻ്റെ ഭാര്യ നന്ദുവല്ല, മൊട്ടച്ചിയല്ലേ അവനെ സ്വീകരിക്കുള്ളൂ, എന്നെ അവന് കണ്ണെടുത്ത കണ്ടുകൂടല്ലോ എന്ന് പറയണേ. എവിടെയാണ് നിന്റെ മിടുക്ക് കാണിക്കേണ്ടത്, നീ അനിയോട് ചെന്ന് കാര്യങ്ങൾ പറ എന്ന് പറയട്ടോ. അപ്പോൾ കാണാം ആദർശ് അനിയുടെ റൂമിലോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ആദർശ് പറയണേ, നാളെ രാവിലെ പെട്ടെന്ന് നീ ആ മീറ്റിങ്ങിന് പോകേണ്ട കാര്യം നീ മറന്നില്ല ഏട്ടാ? ഞാൻ മറന്നിട്ടില്ല, പെട്ടിയൊക്കെ പാക്കാക്കിയോ? ആ ഒക്കെ കഴിഞ്ഞു ഏട്ടാ, നാളെ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെടാം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാണ്. ആദർശിനോട് അനി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ശരി എന്നാ ശരി നാളെ കാണാമെന്നൊക്കെ പറയാണ്. അപ്പോഴാണ് അനിയുടെ റൂമിലോട്ട് എങ്ങനെ അനാമിക കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഉടക്കിനാണ് വരുന്നതെന്ന് അനിക്ക് മനസ്സിലാവാണ്. എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നത് വേഗം കിടന്നേക്കാം എന്ന് കരുതി അനി ബെഡിൽ കിടക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ അതെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, പറഞ്ഞു കേൾക്കാനുണ്ട്. എന്താ ഞാൻ പറഞ്ഞതിന് നിങ്ങൾ എനിക്ക് മുഖം തരാത്തത്? നിന്റെ മുഖത്ത് നോക്കുന്നതിലും നല്ലത് വേറെ ആരുടെയും മുഖത്ത് നോക്കുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? ആ മൊട്ടച്ചിയുടെ മുഖത്തോട്ടോ? ഇത് തന്നെയാണ് പറഞ്ഞത്. കണ്ടാ കടിപിടി കൂടാൻ നടക്കുന്നത്. നിന്നോട് സംസാരിക്കാൻ ഞാനില്ല, എനിക്ക് നാളെ ഇവിടെ നിന്ന് നേരത്തെ പോകണം. എങ്ങോട്ട് എന്ന് ചോദിക്കാനായിട്ടാ. ഉടൻ തന്നെ ബാംഗ്ലൂരിലോട്ട് എന്ന് അനി പറയണേ. അപ്പൊ ഞാൻ എന്നെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കാണ്. അത് കേട്ട ഉടൻ തന്നെ എൻ്റെ ബിസിനസ് കാര്യത്തിന് നിന്നെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം, അവിടെയും വഴക്കുണ്ടാക്കാനോ? എനിക്ക് സമാധാനം ആയി ആ ബിസിനസ്സിൽ പങ്കെടുത്ത കാര്യങ്ങളൊക്കെ ചെയ്തു വരണമെന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ അനാമിക പറയണേ, അതെന്താ എന്നെ കൊണ്ടുപോയാലും നിങ്ങളുടെ ഏട്ടൻ ആദർശ് അവന് അവർ അവരുടെ ഭാര്യയെ കൊണ്ടുപോകുന്നല്ലോ. അപ്പോൾ ഉടൻ തന്നെ ആദർശ് എന്നോ, നിനക്ക് ആരോട് എങ്ങനെ സംസാരിക്കണം എന്ന് അറിയില്ലേ? അവരൊക്കെ പേരാണോ വിളിക്കേണ്ടത്? അവരുടെ സ്ഥാനമാനങ്ങൾ നിനക്കറിയില്ല? എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ. അവരെനിക്ക് തരുന്ന ആ സ്ഥാനമാണെങ്കിൽ തിരിച്ചങ്ങോട്ടേക്കും ഞാൻ അങ്ങനെ കൊടുക്കത്തുള്ളൂ എന്ന് അനാമിക പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ അനി പറയണ, ദയവ് ചെയ്ത് എനിക്കൊന്ന് ഉറങ്ങണം, രാവിലെ നേരത്തെ നീ എണീക്കാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ നീ എന്നെ ഒന്ന് ബുദ്ധിമുട്ടിക്കാതെ ഒന്ന് പോയി തരുമോ? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അനി പറയണ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, നീ നീ എന്തായാലും വരത്തില്ല എന്ന് പറയട്ടോ. ഇതേ സമയം അനാമികയ്ക്ക് ദേഷ്യം പിടിച്ച് തൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോവാണ്. അമ്മ എന്നെ കൊണ്ടുപോയില്ല എന്ന് അനി പറയുന്ന, അവൻ എൻ്റെ മുഖത്തടിച്ചത് പറഞ്ഞു, നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, അവൻ്റെ സമാധാനം നഷ്ടപ്പെടുത്രേ, ഞാൻ കൂടെ ഉണ്ടായാൽ എന്ന് പറയട്ടെ. അപ്പൊ ഇതേ സമയം രേവതി പറയണേ, എടി മോളെ, നീ എന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് നീ പോവാൻ നോക്കി, ഇതിൽ കൂടുതൽ തന്ത്രം ഒന്നും അവൻ്റെ അടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ലമ്മേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആ ദേവയാനി ആ വല്യമ്മ എന്ന് പറയുന്നവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച അവരവരെ അവരുടെ ആവശ്യം അവർ പറയുന്നത് പോലെ ഇവിടെ എല്ലാവരും അനുസരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ പതിയെ പതിയെ അവരുടെ മരുമകളെയല്ലേ അവർ സ്നേഹിക്കുന്നത് എന്നൊക്കെ എന്നെ പറയാനിട്ടാ. അപ്പൊ ഈ സമയം രേവതി പറയണേ, എന്നാ ഒരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ നീ ചെയ്യുമോ? എന്ത് വഴി? അത് ഇനി മുത്തശ്ശിയോട് ചെന്ന് പറയും. ആ ആ കിളവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആ കിളവന് ഏത് സമയത്തും നയനപുരാണം പറഞ്ഞ് നടക്കുന്ന കിളവനാണ്, അയാളോട് ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്ന് പറയണ, നീ ഞാൻ പറയുന്നത് പോലെ പറയടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ്റെ അരികിലോട്ട് അനാമിക ചെല്ലാണ്. അപ്പൊ അനാമിക, മുത്തശ്ശ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. എന്താ മോളെ, എന്താ നിന്റെ ആവശ്യം? ഉടൻ തന്നെ പറയണേ, അനി നാളെ ബാംഗ്ലൂരിലോട്ട് പോകുന്നുണ്ട്. ആ ഉണ്ടല്ലോ, അതിനെന്താ പ്രശ്നം? അത് കേട്ട ഉടൻ തന്നെ അല്ല, ആദർശേട്ടന്റെ കൂടെ പോകുന്നു എന്ന് പറയുന്നു, അക്കൂട്ടത്തിൽ നയനേച്ചിയും പോകുന്നുണ്ട്. ആ ദേവയാനിയുടെ തീരുമാനമാണ് നയനയെ പറഞ്ഞേക്കൽ, അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? എനിക്കും അനിയുടെ കൂടെ ബാംഗ്ലൂരിലോട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു ഹണിമൂൺ യാത്രയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതിന് എന്നെ അനി വിളിച്ചില്ലേ എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ ഉടൻ തന്നെ രേവതി പറയാണ്, എൻ്റെ മകളെ അതിന് അനി ഭാര്യയായി കണ്ടെങ്കിലല്ലേ വിളിക്കുക, അനിക്ക് എപ്പോഴും ആ നന്ദുവിനോടാണല്ലോ സ്നേഹം എന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ പറയണ, ആദ്യം നീയും നിന്റെ മകളും ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റി അവന്റെ മനസ്സ് കീഴ്പ്പെടുത്താൻ നോക്കുക, അല്ലാതെയും കണ്ടിട്ട് നന്ദുവിനോടാണ് സ്നേഹം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള സംസാരം എന്ന് ഇവിടെ വേണ്ട. അതൊന്നല്ല മൂർത്തി സാറേ, ആ മൊട്ടച്ചിയോട് തന്നെയാണ്. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയും മകളും സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക, ഇങ്ങനെയുള്ള വാക്കുകൾ എൻ്റെ മുന്നിൽ പ്രയോഗിക്കരുതെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയണം, മുത്തശ്ശ എനിക്ക് പോണമെന്നുണ്ട് അനിയുടെ കൂടെ എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ ശരി, നീ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോളൂ, ഞാൻ അനിയോട് രാവിലെ പറഞ്ഞോളാം എന്ന് പറയണ്ട. അങ്ങനെ അനാമികക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പൊ എൻ്റെ അമ്മയെ അമ്മ വിചാരിച്ചത് കൊണ്ട് തന്നെ എനിക്ക് അനിയുടെ കൂടെ പോവാൻ കഴിഞ്ഞു, അല്ലായിരുന്നെങ്കിൽ എനിക്ക് പോവാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അതടി നിന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി സുഖമായി കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും ദേവയാനിയാണെങ്കിൽ തൻ്റെ മരുമകൾക്കും മകനും കൊണ്ടുപോകാനുള്ള രണ്ട് പെട്ടി സാധനങ്ങളാക്കാൻ കേട്ടോ. എല്ലാം ചെന്ന് കഴിക്കാൻ നിങ്ങൾ, അപ്പോൾ ആ സമയത്ത് ഇത് കഴിച്ചു, ഇത് അത് കഴിച്ചോ, ലേഹം വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയനയോടും ഈ പറയുന്ന ആദർശിനോടും ഇങ്ങനെ പറയാം കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, അതിന് മാത്രം ദിവസം അമ്മയെ നിൽക്കില്ലല്ലോ, കൂടിയാൽ ഒരാഴ്ച, അതിനുള്ളിൽ ഇങ്ങോട്ടേക്ക് പോരും. കാരണം ഈ പറയുന്ന മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് വരുമെന്ന് ആദർശം അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ദേവയാനി പറയണേ, അത്ര തിരക്ക് പിടിച്ച് നീ ഇങ്ങോട്ടേക്ക് വരുന്നു വേണ്ട നയന മോളെ, ആ ബാംഗ്ലൂർ മൊത്തത്തിൽ കാണിച്ചു കൊടുത്ത് നീ വന്നാൽ മതി എന്ന് പറയാനേട്ടാ. അപ്പോഴാണ് അനി പെട്ടിയൊക്കെ എടുത്തു വരുന്നത്. അങ്ങനെ അനി വരുന്ന സമയത്ത് അനാമിക പിറകിൽ ഇങ്ങനെ പെട്ടി എടുത്ത് വരികയാണ്. പക്ഷെ അനി ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ അനാമിക ഇങ്ങനെ വരുമ്പോൾ കാണാ ഇങ്ങനെ ഉമ്മറത്ത് നന്ദു ഒരു ബാഗൊക്കെ എടുത്ത് കയറി വരുന്നത് കേട്ടോ. നന്ദുവിനെ കാണുന്ന അനാമിക ആ പെട്ടി താഴെ ഇടുക കേട്ടോ. ഇതെന്തിനാ ഇവള് ഇങ്ങോട്ടേക്ക് ബാഗൊക്കെ എടുത്ത് വരുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനി പറയാണ്, ആദർശേട്ടാ, എനിക്കിപ്പോൾ ആദർശേട്ടൻ്റെ കൂടെ ബാംഗ്ലൂരിലോട്ട് ഞാനുണ്ട്, പക്ഷേ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്ദുവിനെ ഹെൽപ്പ് ചെയ്യാൻ പോകണമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനാമിക അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് പറഞ്ഞും കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശ, ഇപ്പൊ എന്തായി ഞാൻ പറഞ്ഞത് എന്തായി? ഇന്നലെ രാത്രി ഞാനിവളെ മൊട്ടച്ചി എന്ന് വിളിച്ചതിന് മുത്തശ്ശൻ എന്നെ വഴക്ക് പറഞ്ഞു. ഇപ്പൊ കണ്ടില്ലേ അനി എന്നെ കൊണ്ടുപോകാതെ മുത്തശ്ശന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ പെട്ടിയൊക്കെ പാക്ക് ചെയ്തത്. ഇപ്പൊ കണ്ടില്ലേ അവളെ വിളിച്ചിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ അനി നീ കാണിക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ അനി പറയണേ, എനിക്കിന്നും നന്ദു എന്ന് പറയുന്നവൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾക്ക് അവളുടേതായ പഠിപ്പിൻ്റെ കാര്യമായി എക്സാം എഴുതാൻ അവൾക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമുണ്ട്, ബാംഗ്ലൂരിലോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളുടെ കൂടെ പോയേ പറ്റുള്ളൂ. അവൾക്ക് വേറെ ആരുമില്ല. അവളെന്നെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ ചെല്ലാം എന്നൊരു വാക്ക് കൊടുത്തു. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശൻ പറയണ, അതൊന്നും പറ്റില്ല, ആദർശ നയനയും പോകുന്നുണ്ടല്ലോ, അവർ പോകുന്നത് വല്യമ്മ അവരെ ഒരു ഹണിമൂൺ യാത്ര എന്ന ആ ലെവലിലാണ്. അതിനിടയ്ക്ക് നന്ദുവിനെ കൊണ്ടുപോയാൽ അതെന്തായാലും ആദർശേട്ടനും നയനക്കും ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ട മുത്തശ്ശൻ പറയണേ, അതെങ്ങനെ ശരിയാവും, നീ അനാമികയെ കൊണ്ടുപോകുന്നില്ല. അതിന് മുത്തശ്ശൻ, ഞാൻ അനാമികയെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അവളോട് ഞാൻ വരണ്ട എന്നാണല്ലോ പറഞ്ഞത്, എന്നാൽ ഞാൻ പറഞ്ഞിരിക്കുന്നു എന്നിങ്ങനെ അനിയോട് പറയട്ടോ. അപ്പം മുത്തശ്ശൻ്റെ മുഖത്തടിച്ച് തന്നെ അനി പറയണേ, സോറി മുത്തശ്ശ, ഇതുവരെ മുത്തശ്ശൻ്റെ വാക്കുകളൊന്നും തന്നെ ഞാൻ എതിർത്തിട്ടില്ല, പക്ഷെ ഇപ്പൊ എതിർക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദുവിനെ കൊണ്ടുപോയേ പറ്റുള്ളൂ. ഇവളുണ്ടെന്ന് കരുതിയിട്ട് ബെസ്റ്റ് ഫ്രണ്ടിനെ ഒരിക്കലും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇവൾക്കെന്നും സംശയത്തിന്റെ നിഴലിലാണ് ഇവൾ എന്നെയും നന്ദുവിനെയും കണ്ടിട്ടുള്ളത്. ഞങ്ങൾ തമ്മിൽ പ്രണയമുണ്ടായിരുന്നു, പക്ഷെ ഒരു വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കണ്ട് സംസാരിച്ചാൽ അത് പ്രണയമാണെന്ന് പറഞ്ഞ് വീണ്ടും എന്നെ ഇങ്ങനെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ആക്രമിക്കുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വാ നന്ദു, നമുക്ക് പോവാന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ കൈകൾ പിടിച്ച് അനി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അനാമിക ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ.